മുറ്റത്തെ പുല്ല് കട്ട് ചെയ്യുക എന്നുള്ളത് എല്ലാവരുടെയും വലിയൊരു ടാസ്ക്കാണല്ലേ. ശരിക്കും പുല്ല് വളർന്നു കഴിഞ്ഞാൽ പിന്നെ അത് ആളെ വെച്ച് വെട്ടിക്കണം, അതിന് എത്ര രൂപയാണ് കൊടുക്കേണ്ടത്. ഇതുപോലൊരു മെഷീൻ ഉണ്ടെങ്കിൽ അതിൻ്റെ ഒന്നും ഒരു കാര്യമില്ല, നമുക്ക് തന്നെ കൈകാര്യം ചെയ്യാം. ഇപ്പോൾ പിള്ളേരാണെങ്കിലും അത് തള്ളിക്കൊണ്ട് നടന്നാൽ മതി. അതിന് ഇതുപോലെ വീലൊക്കെ ഉള്ളതുകൊണ്ട് വെറുതെ ഈസി ആയിട്ട് തള്ളിക്കൊണ്ട് നടന്ന് നമുക്കത് കട്ട് ചെയ്യാം. ലേഡീസിനോ അല്ലെങ്കിൽ വൈകുന്നേരം സമയം കിട്ടുന്ന സമയത്ത് ആർക്ക് വേണമെങ്കിലും ഇത് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതുപോലൊരു മെഷീൻ ഉണ്ടെങ്കിൽ നമ്മൾ ഇതിനു വേണ്ടി പ്രത്യേകിച്ച് ആളെ ഒന്നും വിളിച്ച് നമ്മളത് കട്ട് ചെയ്യണ്ട. കറണ്ടിലാണ് പ്രവർത്തിക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയായിട്ട് ഞാൻ കണ്ടത്, നമ്മൾ കട്ട് ചെയ്യുന്ന പുല്ല് ഈ പറമ്പിലൊന്നും അങ്ങനെ വീണ് കിടക്കത്തില്ല. ഇതെല്ലാം ഇതുപോലെ ഈ ബോക്സിനകത്തായി കിട്ടും. അപ്പോൾ അത് നമുക്ക് ഇതുപോലെ ചാക്കിനകത്തോ അല്ലെങ്കിൽ എങ്ങോട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെടുത്തിട്ട് നമുക്ക് സേഫായിട്ട് കൊണ്ട് കളയുകയൊക്കെ ചെയ്യാം. ഇത് തെങ്ങിൻ ചോട്ടിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല വളമാണ് കേട്ടോ. അപ്പോൾ ഈ പുല്ല് കട്ട് ചെയ്യുന്ന ഈ മെഷീൻ വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ Link ഞാൻ താഴെ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തത് കയറി വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത്, കാരണം എല്ലാവർക്കും പ്രയോജനം ചെയ്യുന്നൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കണ്ട. നമ്മുടെ പേജും കൂടെ ഒന്ന് ഫോളോ ചെയ്തേക്കെ.